മുഖ്യമന്ത്രി Pinarayi വിജയനെ നിലമ്പൂരിൽ വലിച്ചു കീറുകയാണ് എതിരാളികൾ. സ്വതന്ത്രനെ കിട്ടാത്തതിനാൽ Pinarayiക്ക് ബലി കൊടുക്കാൻ കിട്ടിയ ഒരു കുട്ടിയാണ് എം സ്വരാജ് എന്ന നജീബ് കാന്തപുരം. ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയത്തിൽ കോൺഗ്രസ് പ്രവർത്തകരെക്കാൾ വാശിയാണ് ലീഗുകാർക്കെന്ന് നജീബ് കാന്തപുരം. ഒരു സ്വതന്ത്രനെ കിട്ടാതെ അവസാനം ഗതികെട്ടിറക്കിയ സ്ഥാനാർത്ഥിയാണ് എം സ്വരാജ്. സോണിയാഗാന്ധിയുടെ വോട്ടിംഗ് പാറ്റേണിലേക്ക് ഈ തെരഞ്ഞെടുപ്പ് മാറും. ഇടതുപക്ഷ പ്രവർത്തകരുടെ പിന്തുണ ഞങ്ങൾക്കുണ്ട്. ബി ജെ പിക്ക് വേണ്ടി നിലകൊള്ളുന്ന മുഖ്യമന്ത്രിയാണ് Pinarayi Vijayan. B J P ഭാരവാഹികളെക്കാൾ ആത്മാർത്ഥമായാണ് വർഗീയത പ്രചരിപ്പിക്കാൻ മുഖ്യമന്ത്രിക്ക്. മുഖ്യമന്ത്രി മലപ്പുറം പരാമർശം നടത്തുമ്പോൾ എം സ്വരാജ് എവിടെയാണ്? അദ്ദേഹം ഒരു മലപ്പുറംകാരനാണല്ലോ. എം സ്വരാജ് മുഖ്യമന്ത്രിയുടെ ഡി കമ്പനിയിലെ ഒരു ടൂൾ മാത്രമാണ്. മുഖ്യമന്ത്രിക്ക് വേണ്ടി ഇറക്കുമതി ചെയ്ത ഒരു ഓഫീസറാണ് എം സ്വരാജ്. സ്വന്തം രക്തസാക്ഷിത്വത്തിനു വേണ്ടിയാണ് സ്വരാജ് നിലമ്പൂരിലേക്ക് വന്നത്. സ്വതന്ത്രനെ കിട്ടാത്തതിനാൽ ബലി കൊടുക്കാൻ കിട്ടിയ ഒരു കുട്ടിയാണ് Pinarayiക്ക് എം സ്വരാജ്. സ്വരാജ് Pinarayiക്ക് വേണ്ടി രക്തസാക്ഷിയാവുകയാണെന്നും നജീബ് കാന്തപുരം കൂട്ടിച്ചേർത്തു. അൻവർ ഇഫക്റ്റ് ഇല്ല എന്ന് പറയുന്നില്ല. അൻവർ ഉയർത്തിയ രാഷ്ട്രീയമാണ് ഞങ്ങളും ഉയർത്തുന്നത്. അൻവർ ഉയർത്തിയ പ്രശ്നങ്ങൾക്ക് മുൻപ് യു ഡി എഫ് ഉയർത്തിയ കാര്യങ്ങളാണ്. അൻവറിന്റെ വോട്ട് ആരെയാണ് ബാധിക്കുക എന്നത് ഫലം വരുമ്പോൾ അറിയാം. അൻവർ ഉയർത്തിയ രാഷ്ട്രീയം വിജയിക്കണമെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് ചെയ്യണമെന്നും നജീബ് കാന്തപുരം വ്യക്തമാക്കി. സർക്കാർ അനുമതിയോടുകൂടി ചൂഷണം, അഴിമതിക്ക് കളമൊരുക്കുന്ന ഉത്തരവ് പിൻവലിക്കണമെന്ന് രമേശ് ചെന്നിത്തല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പൊതുജനങ്ങളിൽ നിന്ന് പിരിവ് നടത്താമെന്ന സർക്കാർ ഉത്തരവ് അനധികൃത ചുങ്കപ്പിരിവിന് വഴിയൊരുക്കുമെന്നും സാധാരണക്കാരുടെ ജനജീവിതം ദുസ്സഹമാക്കുമെന്നും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തല. ഇത് വൻ അഴിമതിക്ക് കളമൊരുക്കുന്ന ഒന്നാണെന്നും ഉത്തരവ് അടിയന്തരമായി പിൻവലിക്കണമെന്നും രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. അല്ലാത്ത പക്ഷം ഓരോ ആവശ്യങ്ങൾക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കയറിയിറങ്ങുന്ന സാധാരണക്കാർ സർക്കാർ അനുമതിയോടുകൂടിയുള്ള വൻ ചൂഷണത്തിനും പിരിവിനും വിധേയരാകേണ്ടി വരുമെന്നും ചെന്നിത്തല ആരോപിച്ചു. ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പരിധിയിലും പ്രവർത്തിക്കുന്ന ചെറുകിട ബിസിനസ് സ്ഥാപനങ്ങളൊക്കെ ഈ ഉത്തരവിന്റെ ദൂഷ്യഫലങ്ങൾക്ക് വിധേയരാകും. വ്യാപകമായ അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനും ഈ ഉത്തരവ് കാരണമാകും. കടുത്ത വിലക്കയറ്റവും അഴിമതിയും കൊണ്ട് ജനങ്ങളാകെ പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഈ പുതിയ ഉത്തരവ് സാധാരണക്കാരെയും ചെറുകിട വ്യവസായ സംരംഭകരെയും അതിശക്തമായി ബാധിക്കാൻ ഇടയുള്ളതാണ്. റോഡുകളടക്കമുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിന് പണം പിരിച്ചെടുക്കാമെന്നാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് പുറത്തിറക്കിയ പുതിയ ഉത്തരവ് വ്യവസ്ഥ ചെയ്യുന്നത്. മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തിരഞ്ഞെടുക്കുന്ന മാനദണ്ഡങ്ങളിലെ പ്രധാന സൂചകമായും ഈ പണപ്പിരിവിനെ പരിഗണിക്കുമെന്ന് ഉത്തരവിൽ പറയുന്നു. ഭാവിയിൽ പഞ്ചായത്തുകളെയും മുനിസിപ്പാലിറ്റികളെയും പല ആവശ്യങ്ങളുമായി സമീപിക്കുന്നവർ ഫീസ് കൂടാതെ നല്ലൊരു തുക സംഭാവനയായി നൽകേണ്ടി വരുമെന്ന അവസ്ഥയാണ് ഈ ഉത്തരവ് സംജാതമാക്കുന്നത്. ഇതുടൻ പിൻവലിക്കണമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. ഏതായാലും വികസനത്തിന് സംഭാവന തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് സർക്കാർ. വികസന പ്രവർത്തനങ്ങൾക്ക് സംഭാവനകൾ സ്വീകരിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങളോട് നിർദ്ദേശിച്ച് സർക്കാർ വരുമ്പോൾ ചോദ്യങ്ങളും ഉയരുകയാണ്. ഭൂമിയും പണവും ഉൾപ്പെടെ പരമാവധി സംഭാവന പിരിക്കുന്നവർക്ക് ഗ്രേഡ് നൽകി മത്സരത്തിന്റെ ഭാഗമാക്കുമെന്നും ഉത്തരവുണ്ട്. തോന്നിയ മട്ടിൽ പണം പിരിക്കാനുള്ള സ്വാതന്ത്ര്യം അഴിമതിക്ക് വഴിവെക്കുമെന്നാണ് വിമർശനം. ധനകാര്യ കമ്മീഷൻ ശുപാർശയോടെ സർക്കാരും നിയമസഭയും അംഗീകരിച്ച കാര്യം ഉത്തരവായി വന്നതാണെന്നും സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാനുള്ള വഴിയല്ലെന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ആസ്തി കൂട്ടാനുള്ള എന്തും സംഭാവനയായി സ്വീകരിക്കാം.
മണ്ണായും പണമായും മൂല്യമുള്ള എന്തു വസ്തുവായാലും മുതൽക്കൂട്ടാക്കാം. രസീത് നൽകണമെന്ന് മാത്രം. സംഭാവനകൾ സ്വീകരിക്കുന്നതിന് പ്രത്യേക ക്യാമ്പയിൻ സംഘടിപ്പിക്കണം. സ്പോൺസർഷിപ്പ് പ്രോത്സാഹിപ്പിക്കണം. കിട്ടിയ സംഭാവന ഓരോ വർഷവും വിലയിരുത്തും. ഒരു പ്രത്യേക ആവശ്യത്തിന് സമാഹരിച്ച സംഭാവന അതേ ആവശ്യത്തിന് മാത്രമായി വിനിയോഗിക്കുന്നുവെന്ന് ഉറപ്പാക്കണം. മികച്ച തദ്ദേശഭരണ സ്ഥാപനങ്ങളെ തിരഞ്ഞെടുക്കുന്നതിൽ സംഭാവന പിരിക്കുന്നതിലെ ശുഷ്കാന്തിക്ക് മാർക്കുണ്ടാകും. നന്നായി പിരിച്ചാൽ നല്ല മാർക്കോടെ പട്ടികയിൽ ഇടം പിടിക്കാനാകുമെന്ന് ചുരുക്കം. നിയമസഭയിൽ ഉൾപ്പെടെ കൃത്യമായ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് സംഭാവന പിരിക്കാൻ നിർദ്ദേശം നൽകിയതെന്ന് മന്ത്രി എം ബി രാജേഷ് പറയുന്നു. സംഭാവന പിരിക്കുന്നതിൽ എന്താണ് തെറ്റെന്നും നല്ല കാര്യമല്ലേ എന്നാണ് ധനമന്ത്രിയും ചോദിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സംഭാവന പിരിക്കാൻ നൽകിയ അനുമതി ക്രമക്കേടിനും അഴിമതിക്കും വഴിവെക്കുമെന്നാണ് വിമർശനം. പണം നൽകുന്നവർക്ക് വിധേയമായി തദ്ദേശ സ്ഥാപന ഭരണസമിതികൾക്ക് തീരുമാനമെടുക്കേണ്ടി വരുമെന്നും ആക്ഷേപമുണ്ട്.